ഹിജാബ് വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ആഴ്ച നാം ഖുതുബ നിർവഹിച്ചത്. ഹിജാബ് കേവലം ഐച്ഛികമല്ല. വിശ്വാസിനിക്ക്, അതാ അതായത് വിശ്വാസിയായ സ്ത്രീക്ക് ഹിജാബ് അനിവാര്യമാണ്, നിർബന്ധമാണ് എന്ന വസ്തുത നമ്മെയും സമൂഹത്തെയും നാം ബോധ്യപ്പെടുത്തേണ്ടുന്ന സന്ദർഭമാണ്. അതാണ് ഈ ഘട്ടത്തിൽ ആദ്യമായിട്ട് നാം ചെയ്യേണ്ടത് എന്ന് നാം പറഞ്ഞു. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടത്, അതല്ലെങ്കിൽ ജാഗ്രത പുലർത്തേണ്ടത്, വിവാദങ്ങളെ മറയാക്കി സമൂഹം ധ്രുവീകരിക്കപ്പെടാതിരിക്കാനുള്ള കരുതലാണ്. അതാണ് നമുക്ക് വേണ്ടത്. പലരും ഈ ഇതുപോലുള്ള സാഹചര്യങ്ങളെ രാഷ്ട്രീയമായ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതിനെ സംബന്ധിച്ചും നാം നല്ലതുപോലെ കരുതലുള്ളവരായി മാറണം, അതല്ലെങ്കിൽ ജാഗ്രതയുള്ളവരായി മാറണം. ആർക്കും ഇത്തരം വിവാദങ്ങളെ ദുരുപയോഗപ്പെടുത്താനുള്ള അവസരമാക്കി മാറ്റരുത്. അതാണ് രണ്ടാമതായിട്ട് നമ്മുടെ ശ്രദ്ധയിലുണ്ടാകേണ്ടുന്ന കാര്യമെന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചു. പക്ഷെ ആ രണ്ടാമത്തെ പോയിന്റ് കുറച്ചുകൂടി വിശദീകരിക്കേണ്ടതാണ്. അതായത് ഇന്നിപ്പോൾ ഇതുപോലുള്ള ചർച്ചകളെ കടുപ്പിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരസ്പരം വെല്ലുവിളിക്കപ്പെടുന്ന സാഹചര്യമായിട്ടത് വികസിക്കുന്നുണ്ട് എന്നതും നാം അറിയാതെ പോകരുത്. ഏതോ ഒരു ജൂനിയർ സംഘടനാ നേതാവ് ഹിജാബ് ധരിക്കാൻ അനുവദിക്കാത്ത സ്കൂളുകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് മുഖപുസ്തകത്തിൽ കുറിച്ചിട്ടു. അയാളുടെ ആത്മരോഷം കൊണ്ട് എഴുതിയതാവാം. എന്നാൽ മറുവശത്ത് ഹലാൽ ബിസിനസ്സുകളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നു. ഇത് രണ്ടും ചെയ്യാൻ പോകുന്നില്ല. നമുക്കറിയാം, ആത്മരോഷത്തിൽ ഓരോരുത്തർ ഓരോന്ന് പറയുകയാണ്, വൈകാരികതയിൽ ഓരോന്ന് പറയുന്നു എന്നതിനപ്പുറം ആരുമൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇനി ചെയ്താലും ആർക്കും ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ഇവിടെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലോ അതല്ലെങ്കിൽ വാട്സപ്പിലോ എഴുതിവിടുന്ന കാര്യങ്ങൾ അനുസരിച്ചാണ് ലോകം നീങ്ങുന്നത് എന്ന ധാരണയൊന്നും ആർക്കും വേണ്ട. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇത്തരം ചർച്ചകൾ കേരളത്തിന്റെ സാമൂഹിക സൗഹൃദത്തെ തകർക്കുന്ന കാര്യങ്ങളായിട്ട് മാറുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ സൗഹൃദാന്തരീക്ഷത്തിന് ഇത്തരം വിവാദങ്ങളും ചർച്ചകളും കാലക്രമേണ വിള്ളലുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയാതെ പോവരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് വിവാദങ്ങൾ കത്തിക്കാനല്ല, കെടുത്താനാണ് വിശ്വാസികൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് വിവാദങ്ങൾ കെടുത്താനാണ്. ഒരു വിവാദം രൂപപ്പെട്ട് കഴിഞ്ഞാൽ അത് പരമാവധി കത്തിച്ചു നിൽക്കുക, അതിനു വേണ്ടുന്ന പണി നമ്മൾ ചെയ്യുക എന്നുള്ളതല്ല. പെട്ടെന്ന് തന്നെ അതില്ലാതാക്കുക, അത് കെടുത്തിക്കളയാനുള്ള പണികൾ എന്താണോ അതാണ് പ്രത്യേകിച്ചും ഇതുപോലുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടത്, വിശേഷിച്ചും ഇസ്ലാമിക സമൂഹം നിർവഹിക്കേണ്ടത്. കാരണം കൃത്യമായ ദൗത്യമുള്ള സമുദായമാണ് ഈ ഉമ്മത്ത്.
കൃത്യമായ ദൗത്യമുള്ള സമൂഹമാണ് ഇസ്ലാമിക ഉമ്മത്തെന്ന് പറയുന്നത്. ആ ദൗത്യം എന്താണെന്ന് അള്ളാഹു വളരെ കൃത്യമായും വളരെ വ്യക്തമായും വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ ഓതിവെച്ച ഖുർആനിലെ വചനം. അള്ളാഹു ഉണർത്തുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ദൗത്യം വിസ്മരിച്ചു പോവരുത്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്തിൽ ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്. കുന്തും ഖൈറ ഉമ്മ, നിശ്ചയം നിങ്ങൾ ഉത്തമ സമൂഹമാണ്, നിങ്ങൾ ഖൈറ ഉമ്മത്താണ്. എന്തുകൊണ്ട് നിങ്ങൾ ഖൈറ ഉമ്മത്താണ്? എന്തുകൊണ്ട് നിങ്ങൾ ഉത്തമ സമൂഹമാണ്? നിങ്ങളുടെ ജനനം കൊണ്ട് നിങ്ങൾ നേടിയെടുത്ത ഒരു പദവിയല്ല, മറിച്ച് നിങ്ങളുടെ ദൗത്യം കൊണ്ട് നിങ്ങൾ നേടിയെടുത്ത പദവിയാണ്. നിങ്ങളുടെ ദൗത്യം എന്താണ്? ഉഖ്രിജത്തിൽ നാസ്, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട സമൂഹമാണ്. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്. നിങ്ങൾ നന്മ കൽപ്പിക്കുന്ന, തിന്മ തടയുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ടിട്ടുള്ള ഖൈറു ഉമ്മത്താണ്. ഇതാണ് ഇസ്ലാമിക ഉമ്മത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. അള്ളാഹുവിലുള്ള വിശ്വാസത്തോടെ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഖൈറു ഉമ്മത്താണ് നിങ്ങൾ. അതാണ് ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. വലൗ ആമന അഹ്ലുൽ കിതാബി ലകാന ഖൈറൻ ലഹും. വേദക്കാരായ ആളുകൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ, നിങ്ങളെപ്പോലെ വിശ്വസിക്കുകയും ഈ ദൗത്യത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നുവെങ്കിൽ ലകാന ഖൈറൻ ലഹും, അവർക്കതായിരുന്നു ഉത്തമം. മിൻഹുമുൽ മുഅ്മിനൂന വ അക്സറഹുമുൽ ഫാസിഖൂൻ. അവരിൽ കുറേ ആളുകൾ വിശ്വസിക്കുകയും പക്ഷേ അധികം ആളുകളും അധർമ്മികളായിട്ട് മാറുകയും ചെയ്യുകയാണ് സംഭവിച്ചത്. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടുന്ന ഒന്നാമത്തെ തിരിച്ചറിവെന്ന് പറയുന്നത് ഖൈറു ഉമ്മത്താണ്. ഉത്തമ സമൂഹം എന്ന് പറഞ്ഞാൽ അത് മേനി നടിക്കാനോ അഹന്ത നടിക്കാനോ കിബിറ് പറയാനോ ഉള്ള ഒരു പദവിയല്ല, മറിച്ച് കൃത്യമായ ദൗത്യം നിങ്ങൾക്കുണ്ട് എന്നുണർത്തുന്ന കാര്യമാണ്. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അടിയുറച്ച് മുന്നോട്ട് പോവുക, ഇതാണ് നിങ്ങളുടെ ദൗത്യമെന്ന് ഖുർആൻ പറയുകയാണ്. അള്ളാഹു പറയാൻ ഈ വചനത്തിന്റെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. എപ്പോഴാണ് ഈ വചനം ഇറങ്ങിയത്? ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുകയാണ്. അന്ന മാലിക് ഇബ്നു ദൈഫ് വ വഹബ് ഇബ്നു യഹൂദ അൽ യഹൂദിയൈനി ഖാല. മാലിക് ഇബ്നു ദൈഫും വഹബ് ഇബ്നു യഹൂദയും രണ്ട് ജൂതന്മാരായിരുന്നു. ഈ രണ്ട് ജൂതന്മാർ, അതായത് മാലിക് ഇബ്നു ദൈഫും വഹബ് ഇബ്നു യഹൂദയും, സ്വഹാബിമാരിൽപ്പെട്ട ചില ആളുകളോട് ഈ ജൂതന്മാർ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാരിൽപ്പെട്ട സ്വഹാബിമാരിൽപ്പെട്ട ചിലരോട് പറഞ്ഞു. ഏതെല്ലാം സ്വഹാബിമാരോടാണ് പറഞ്ഞത്? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, സാലിം മൗലാ ഹുദൈഫ റളിയല്ലാഹു അൻഹു, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, അതുപോലെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹും.
ഞങ്ങളുടെ ദീനാണ് ഏറ്റവും ഉത്തമമായ ദീൻ, ഞങ്ങൾ നിങ്ങളെക്കാൾ ശ്രേഷ്ഠരാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജൂതന്മാരെ സ്വഹാബിമാരുടെ മുമ്പിൽ മേനി നടിച്ചപ്പോഴാണ് ഖുർആനിലെ വചനങ്ങൾ ഇറങ്ങുന്നത്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്. മുസ്ലിങ്ങളെ, വിശ്വാസികളെ, നിങ്ങൾ അവരുടേതായ വാക്കുകളിൽ വഞ്ചിതരായി പോവണ്ട. നിങ്ങൾ തന്നെയാണ് ഉത്തമമായ സമൂഹം, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട സമൂഹം, നിങ്ങൾ കൃത്യമായ ദൗത്യമുള്ള സമൂഹമാണ്. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാ. നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും അല്ലാഹുവിൽ വിശ്വസിക്കുകയും നിങ്ങളാണ്. നിങ്ങളാണ് ആ സമൂഹങ്ങളെല്ലാം ഏറ്റവും ഉത്തമമായ സമൂഹവും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന സമൂഹവും എന്ന് പറയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സഹോദരങ്ങളെ, എന്നാൽ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുകയാണ്, എപ്പോഴാണ് ഈ ഖൈറു ഉമ്മ എന്ന് പറയുന്ന വിശേഷണം സാക്ഷാത്കരിക്കപ്പെടുന്നത്? ഒരാളുടെ ജനനം കൊണ്ട് മാത്രം സാക്ഷാത്കരിക്കപ്പെടുന്ന വിശേഷണമാണോ ഇത്? വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുകയാണ്. അങ്ങനത്തെ വിശേഷണങ്ങളുണ്ടല്ലോ, ആ വിശേഷണങ്ങൾ ഈ ഉമ്മത്തിൽ ഉറപ്പുവരുത്തുന്നതിലൂടെ മാത്രം സാക്ഷാത്കരിക്കപ്പെടുന്നതാണ് ഖൈറു ഉമ്മത്ത് എന്ന് പറയുന്ന വിശേഷണം. ഏതാണ് നേരത്തെ പറഞ്ഞ വിശേഷണങ്ങൾ? അതിൽ ഒന്നാമത് പറഞ്ഞത് അതാണ് ഉഖ്രിജത്തിൽ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട സമൂഹത്തിന്റെ ഒന്നാമത്തെ വിശേഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിശേഷണം തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുന്ന സമൂഹം. അൽ അംറു ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദഅവതു ഇലാ മാ അമറല്ലാഹു ബി, അല്ലാഹു കൽപ്പിച്ച സകല കാര്യങ്ങളിലേക്കും ക്ഷണിക്കുക എന്നുള്ളതാണ്. വതൻഹൗന അനിൽ മുൻകർ, മൂന്നാമത്തെ വിശേഷണം തിന്മയിൽ നിന്നും ആളുകളെ തടയുക എന്നുള്ളതാണ്. അന്നഹ്യു അനിൽ മുൻകർ, തിന്മ തടയുക എന്ന് പറഞ്ഞാൽ അത്തഹ്ദീറു മിമ്മാ നഹല്ലാഹു അൻഹു, അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് ആളുകളെ അകറ്റാനുള്ള ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. ഇതെല്ലാം ചെയ്യേണ്ടത്, നടത്തേണ്ടത് വതുഅ്മിനൂന ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ടാണ്. അൽ ഈമാനു ബില്ലാ, ഹൃദയത്തിൽ ഈമാൻ നിലനിർത്തിക്കൊണ്ടാണ്. അള്ളാഹുവിലുള്ള ശക്തമായ വിശ്വാസമാണ്. ആ ശക്തമായ വിശ്വാസത്തെ സുകൃതങ്ങൾ തുടർന്നു വരുന്നു. ആ വിശ്വാസത്തിന്റെ ഭാഗമായി സുകൃതങ്ങൾ തുടർന്നു വരുന്നു എന്നുള്ളതാണ്. ഈ നാല് ദൗത്യവും ഭംഗിയായി നിർവഹിക്കുന്ന ഒരു സമൂഹം എന്ന രീതിയിലാണ് ഇസ്ലാമിക ഉമ്മത്തിന് മധ്യമ സമൂഹമായി നിന്നുകൊണ്ട് ദൗത്യ നിർവഹണത്തിൽ മുന്നോട്ട് പോകണം എന്നതാണ് അള്ളാഹുവിന്റെ കൽപ്പന, വിശുദ്ധ ഖുർആന്റെ ആഹ്വാനം. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസി വയകൂന റസൂലു അലൈക്കും ഷഹീദാ. അപ്രകാരം നാം നിങ്ങളെ ഒരു മധ്യമ സമൂഹമാക്കി മാറ്റിയിരിക്കുന്നു. മുൻകഴിഞ്ഞ സമുദായങ്ങളെ പോലെ തീവ്രതയിലേക്ക് നിങ്ങൾ വ്യതിചലിച്ചു പോവാൻ പാടില്ല. അതോടൊപ്പം തന്നെ സുഖലോലുപതയുടെ ജീർണതയിലേക്കും നിങ്ങൾ വ്യതിചലിച്ചു പോവാൻ പാടില്ല. ഇത് രണ്ടിന്റെയും മധ്യത്തിൽ നിന്നുകൊണ്ടുള്ള ശരിയായ നിലപാട് നിങ്ങൾ സ്വീകരിക്കണം. അതോടൊപ്പം നിങ്ങൾക്കൊരു ദൗത്യമുണ്ട്. അതെന്താണ്? ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസി യകൂന റസൂലു അലൈക്കും ഷഹീദാ. ആ പ്രവാചകൻ എപ്രകാരമാണോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്രകാരമാണോ ഈ ദീനിന് സാക്ഷിയായത്, അതുപോലെ നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷിയാവുക എന്നതാണ് നിങ്ങളുടെ ദൗത്യമെന്ന് പറയുന്നത്. ആ ദൗത്യം നിങ്ങൾ നിർവഹിക്കുവാൻ മുന്നോട്ട് വരണമെന്ന് പറയണം. ആ ദൗത്യ നിർവഹണത്തിന് സന്നദ്ധരാവാത്ത ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഖൈറു ഉമ്മ എന്ന വിശേഷണത്തിന് അവർ അർഹരല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഖാമ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ, ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് എണീറ്റ് വന്നു. വഹുവ അലൽ മിൻബരി, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗപീഠത്തിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു സ്വഹാബി പ്രവാചകന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, പ്രവാചകരെ, ആരാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ? അയ്യുന്നാസി ഖൈർ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ ആരാണെന്ന് ചോദിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുന്നാസി അഖ്റഉഹും, ജനങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ വിശുദ്ധ ഖുർആൻ ഏറ്റവും നന്നായും ഏറ്റവും കൂടുതലായും പാരായണം ചെയ്യുന്ന ആളുകളാണ്. അള്ളാന്റെ ഗ്രന്ഥം കൂടുതലായി പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമരായ ആളുകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, അവർ ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്താൽ മാത്രം പോരാ, വഅത്ഖാകും ലില്ലാ, അള്ളാഹുവിനെ ഏറ്റവും നന്നായി സൂക്ഷിക്കുകയും വേണം. ഖുർആൻ നന്നായി പഠിക്കുകയും പാരായണം ചെയ്യുകയും ആ ഖുർആനിക ബോധത്തിലുള്ള തഖ്വ കൈകൊള്ളുകയും വേണം. അവരാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ. മാത്രമല്ല, പ്രവാചകൻ തുടർന്ന് പറയുകയാണ്, വആമുറുഹും ബിൽ മഅറൂഫി വഅൻഹാഹും അനിൽ മുൻകരി, അവരിൽ ഏറ്റവും അധികം നന്മ കൽപ്പിക്കുന്ന ആളുകളാണ്, ഏറ്റവും കൂടുതൽ നന്മ കൽപ്പിക്കുന്ന ആളുകളാണ്. വആമുറുഹും ബിൽ മഅറൂഫ് വഅൻഹാഹും അനിൽ മുൻകരി, അതുപോലെ തിന്മയിൽ നിന്നും ഏറ്റവും കൂടുതൽ തടയുന്നവർ, ആളുകളെ തിന്മയിൽ നിന്നും ഏറ്റവും കൂടുതലായി ബോധവൽക്കരിക്കുകയും ചെയ്യുന്ന ആളുകൾ, തിന്മയിലേക്ക് പോവരുതെന്ന് നിരന്തരമായിട്ട് ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ. വഅൗസലുഹും ലിർറഹിം, അവരിൽ ഏറ്റവും അധികം കുടുംബ ബന്ധം ചേർക്കുന്ന ആളുകൾ. പ്രവാചകനോട് ചോദിക്കുകയാണ്, അയ്യുന്നാസി ഖൈർ, പ്രവാചകരെ, ആരാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ, ആരാണ് ഖൈറു ഉമ്മ, ഏറ്റവും ഉത്തമ സമൂഹം ആരാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്, വിശുദ്ധ ഖുർആൻ ഏറ്റവും നന്നായും കൂടുതലായി പാരായണം ചെയ്യുകയും ആ ഖുർആൻ പഠന പാരായണങ്ങളുടെ വെളിച്ചത്തിൽ അള്ളാഹുവിനെ ഏറ്റവും അധികം സൂക്ഷിക്കുകയും ചെയ്യുന്നവർ. മാത്രമല്ല, നിർത്താതെ പറഞ്ഞു, നന്മ കൽപ്പിക്കുന്നവർ, ഏറ്റവും അധികം നന്മ കൽപ്പിക്കുന്നവർ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായി ആളുകളെ തിന്മയിൽ നിന്നും തടയുന്നവർ, അതുപോലെ കുടുംബ ബന്ധം ഏറ്റവും നന്നായി ചേർക്കുന്ന ആളുകൾ. സഹോദരങ്ങളെ, ഒരു ദൗത്യമുണ്ട് ഈ സമുദായത്തിന്, ഒരു ഉത്തരവാദിത്തമുണ്ട് ഈ സമുദായത്തിന്. ഈ ഉമ്മത്തിന്റെ ഉത്തരവാദിത്തം അവർ നിർവഹിക്കുമ്പോഴാണ് ഖൈറു ഉമ്മയായിട്ട് മാറുന്നത്. ജൂതന്മാർക്കൊരു വാദമുണ്ട്, നഹ്നു അബ്നാഉല്ലാഹി വഅഹിബ്ബാഉ, ഞങ്ങൾ അള്ളാന്റെ ഏറ്റവും ഇഷ്ടക്കാരാണ്, അള്ളാന്റെ മക്കളാണ്, ഞങ്ങൾ എന്ത് ചെയ്താലും അള്ളാഹ് ഞങ്ങൾക്ക് പുറത്തു തരും. അങ്ങനെ എല്ലാം ചെയ്യാനും ഒരു പണിയും ചെയ്യാതെ മുന്നോട്ട് പോവാനും അള്ളാഹു തആല പാഴാക്കിയിട്ടുള്ള, അതല്ലെങ്കിൽ അങ്ങനെ അള്ളാന്റെ ഇഷ്ടക്കാരാണ് ഞങ്ങളെന്ന് വാദിക്കുന്ന ഒരു സമൂഹമല്ല ഇസ്ലാമിക സമൂഹം എന്ന് പറയുന്നത്. ഇസ്ലാമിക സമൂഹം ഖൈറു ഉമ്മത്താണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസിലുമുണ്ട് അത്തരം പ്രയോഗങ്ങൾ. പക്ഷേ ഖൈറു ഉമ്മത്തായി മാറുന്നത് ആ ദൗത്യം നിർവഹിക്കുമ്പോഴാണ്, മേൽപ്പറഞ്ഞ ദൗത്യം നിർവഹിക്കുമ്പോഴാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, ഹിജാബിന്റെ പേരിലാണെങ്കിലും മറ്റേത് വിഷയത്തിലാണെങ്കിലും ആരെന്ത് പ്രകോപനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആ പ്രകോപനമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കൊരു ഭാഷയുണ്ട്, ഹിജാബിനെ എതിർക്കുന്ന ആളുകൾക്കൊരു ഭാഷയുണ്ട്. അതേ ഭാഷയിൽ തന്നെ നാം തിരിച്ചടിക്കുക എന്നതാവരുത് നമ്മുടെ നിലപാടെന്ന് പറയുന്നത്. കാരണം നാം ഒരു ആദർശ സമൂഹമാണ് എന്നതോടൊപ്പം ഒരു പ്രബോധക സംഘമാണ്, ഒരു ദൗത്യമുള്ള സംഘമാണ്. ആ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ പ്രവാചകൻ നമ്മെ ആ മഹത്തായ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഖുർആൻ ആ മഹത്തായ ഉത്തരവാദിത്തം, ദീനിന്റെ പ്രബോധനമാവുന്ന ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു പ്രബോധക സംഘമാണെന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. പ്രവാചകരെ, നിങ്ങൾ പറയണം, ഇതാണ് എന്റെ വഴി, അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകളെ നയപരമായി ക്ഷണിക്കുക എന്നതാണ് എന്റെ വഴിയെന്ന് പറയുന്നത്. അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. ഒരു ഉൾക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിലേക്ക് ഞാൻ ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, വമനിത്തബഅനി, എന്നെ പിൻപറ്റിയ മുഴുവൻ ആളുകളും അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്ന മഹത്തായ ഉത്തരവാദിത്തം, മഹത്തായ ദൗത്യം നിർവഹിക്കുകയാണ്. ആരാണ് ആ ദൗത്യം നിർവഹിക്കേണ്ടത്? അതല്ലെങ്കിൽ ആ ബാധ്യത ആർക്കാണുള്ളത്? പ്രവാചകൻ ആ ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അദ്ഉ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞത്. അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിന്, ഒരു ഉൾക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിലേക്ക് ഞാൻ ജനങ്ങളെ ക്ഷണിക്കുകയാണ്. ആ പ്രവാചകൻ മാത്രമല്ല, അന എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ നിർത്തിയില്ല. വമനിത്തബഅനി, എന്നെ പിന്തുടരുന്ന ആളുകളും, സ്വഹാബിമാര് മാത്രമല്ലല്ലോ, റസൂലുള്ളാഹിനെ ഇത്തിബായ് ചെയ്യുന്നവരെന്ന് പറയുന്ന പ്രവാചകനെ പിൻപറ്റുന്നവർ സ്വഹാബിമാര് മാത്രമല്ലല്ലോ, നമ്മളെല്ലാവരും പ്രവാചകനെ അനുധാവനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ആ പ്രബോധക സംഘത്തിലെ അംഗങ്ങളാണ്. ആ ദൗത്യം നിർവഹിക്കുവാൻ ബാധ്യസ്ഥരായ ആളുകളാണ് ഒരു പ്രബോധക സംഘം എന്നുള്ളതാണ് ഈ സമൂഹത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ഒരു പ്രബോധക സംഘം എന്ന നിലയിൽ രണ്ടാമത്തെ നമ്മുടെ ബാധ്യത എന്ന് പറയുന്നത് തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഖുർആനിൽ ധാരാളം തവണ ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പലരും പല കോലത്തിലും എഴുതി വെക്കുമ്പോ ചിലപ്പോഴെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ ആത്മരോഷം കൊണ്ടും മനുഷ്യരല്ലേ അവരുടെ വൈകാരിക പ്രകടനം കൊണ്ടും പല രീതിയിലും നമ്മുടെ കൂട്ടത്തിലും ചില ആളുകളും എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ എഴുതലല്ല, അങ്ങനെ എഴുതാനല്ല അള്ളാഹു നമ്മെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. മറിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ കൃത്യമായി ഒന്നല്ല ധാരാളം വചനങ്ങളിൽ പറഞ്ഞു, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും തുല്യമാവുകയില്ല. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ. തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ടാണ് നിങ്ങൾ പ്രതിരോധിക്കേണ്ടത്. അള്ളാഹു പറയാണ്, തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ടാണ് നിങ്ങൾ പ്രതിരോധിക്കേണ്ടത്. അങ്ങനെയുള്ള പ്രതിരോധങ്ങൾ ഉണ്ടാവുമ്പോ ഫൈദല്ലദീ ബൈനക വ ബൈനഹു അദാബത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം, നിങ്ങൾക്കും നിങ്ങളോട് വൈരാഗ്യമുള്ള ആളുകൾക്കുമിടയിൽ എന്തെന്നില്ലാത്ത ഒരു സൗഹൃദം രൂപപ്പെടുന്നതാണ്, എന്തെന്നില്ലാത്ത ഒരു ആത്മബന്ധം രൂപപ്പെടുന്നതാണ്. പക്ഷേ വമാ യുലഖാഹാ ഇല്ലല്ലദീന സ്വബറു വമാ യുലഖാഹാ ഇല്ലാ ദു ഹല്ലിൻ അളീം. മഹത്തായ ക്ഷമയുള്ള ആളുകൾക്കല്ലാതെ ആ വലിയ ദൗത്യം നിർവഹിക്കുക സാധ്യമല്ല. സഹനത്തോടുകൂടി മഹത്തായ ഭാഗ്യത്തിന്റെ ഉടമകൾക്കല്ലാതെ, ഹല്ലിന്റെ ഉടമകൾക്കല്ലാതെ ആ മഹത്തായ ദൗത്യം ക്ഷമയോടുകൂടി നിർവഹിക്കുക സാധ്യമല്ല. ഏതാണ് ആ മഹത്തായ ദൗത്യം? തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന ദൗത്യം. ബുദ്ധിമാന്മാരുടെ ലക്ഷണമായിട്ട് അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ വിശദീകരിക്കുന്നതും വയദ്റഊന ബിൽ ഹസനത്തി സയ്യിഅ എന്നുള്ളതാണ്. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുന്നവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുന്നവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. ഈ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ അഥവാ വ്യാഖ്യാതാക്കൾ പറഞ്ഞു, മൻ അസാഅ ഇലൈഹിം ബിഖൗലിൻ ഔ ഫിഇലിൻ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇപ്പറയുന്ന ആളുകളോട് ആരെങ്കിലും തെറ്റായ എന്തെങ്കിലും കാര്യം ചെയ്താൽ, തെറ്റായ ഒരു വാക്ക് പറഞ്ഞാൽ, തെറ്റായ ഒരു പ്രവൃത്തി ഒരാളുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ, നമ്മളോട് നമുക്ക് അരോചകമുണ്ടാക്കുന്ന, നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ ഒരാളിൽ നിന്ന് സംഭവിച്ചാൽ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുകയാണ്, ലം യുഖാബിലൂഹു ബിഫിഅലിഹി, അതേ ദുഷ്പ്രവർത്തി കൊണ്ട് അയാളെ ഇദ്ദേഹം നേരിടുകയില്ല എന്നുള്ളതാണ്. അതേ ദുഷ്പ്രവർത്തി കൊണ്ട് നേരിടുകയില്ല. ബൽ ഖാബലൂഹു ബിൽ ഇഹ്സാനി ഇലൈഹി, മറിച്ച് നേരിടുന്നത് അയാൾക്ക് നന്മ ചെയ്തുകൊണ്ടാണ്, നന്മയെ പകരം നൽകിക്കൊണ്ടാണ് നേരിടുന്നത്. എന്നിട്ട് വിശദീകരിക്കുകയാണ്, ഫയുഅ്തൂന മൻ ഹറമഹും, ഇങ്ങോട്ട് നൽകാത്ത ആളുകൾക്കും അങ്ങോട്ട് നൽകുന്നവരാണ് ഇപ്പറയുന്ന ബുദ്ധിമാന്മാർ. ഇങ്ങോട്ട് നൽകാത്തവർക്കും അങ്ങോട്ട് നൽകുന്നവരാണ്. വയഅഫൂന അമ്മൻ ളലമഹും, ഇങ്ങോട്ട് അക്രമം ചെയ്ത ആളുകൾക്ക് അങ്ങോട്ട് വിട്ടുവീഴ്ച നൽകുന്നവരാണ്. വയസിലൂന മൻ ഖതഅഹും, ഇങ്ങോട്ട് ബന്ധം മുറിച്ച ആളുകളോട് അങ്ങോട്ട് ബന്ധം ചേർക്കുന്നവരാണ്. എത്ര മനോഹരമായിട്ടുള്ള പ്രയോഗങ്ങളാണ്. എങ്ങോട്ട് തടഞ്ഞവർക്ക് അങ്ങോട്ട് നൽകുന്നവരാണ്, എങ്ങോട്ട് അക്രമം ചെയ്തവർക്ക് അങ്ങോട്ട് വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്, എങ്ങോട്ട് ബന്ധം മുറിച്ചവർക്ക് അങ്ങോട്ട് ബന്ധം ചേർക്കുന്നവരാണ്. വയുഹ്സിനൂന ഇലാ മൻ അസാഅ ഇലൈഹിം, ഇങ്ങോട്ട് മോശമായി പെരുമാറിയവരോട് അങ്ങോട്ട് നന്നായി പെരുമാറുന്നവരാണ്. വിശുദ്ധ ഖുർആനിലെ വയദ്റഊന ബിൽ ഹസനത്തി സയ്യിഅ, തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ട് പ്രതിരോധിക്കുന്നവരാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ എന്ന വചനത്തെ വിശദീകരിച്ചുകൊണ്ട് വ്യാഖ്യാതാക്കൾ പറഞ്ഞ കാര്യമാണ്. സഹോദരങ്ങളെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ പരാതി പറയുന്നുണ്ട്, അല്ലാഹുവിന്റെ ദൂതരെ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരെ, ഇന്നലി ഖറാബത്തൻ അസ്ലുഹും വയഖ്തഊനി, എനിക്ക് ചില ബന്ധുക്കളുണ്ട്, എനിക്ക് ഏറ്റവും അടുത്ത കുടുംബക്കാരുണ്ട്, ഞാൻ അവരോട് നന്നായിട്ട് ബന്ധം ചേർക്കുന്നു. അസ്ലുഹും വയഖ്തഊനി, ഞാൻ അവരോട് നന്നായിട്ട് കുടുംബ ബന്ധം ചേർക്കുന്നുണ്ട്. പക്ഷേ ഒരു പരിഗണനയും എനിക്ക് നൽകാതെ എന്നോട് അവർ കുടുംബ ബന്ധം മുറിക്കുകയാണ്. വയുഹ്സിനു ഇലൈഹിം വയുസീഊന ഇലയ്യ വഉഹ്സിനു ഇലൈഹിം വയുസീഊന ഇലയ്യ, ഞാൻ അവരോട് നന്നായിട്ട് പെരുമാറുന്നുണ്ട്, പക്ഷേ അവരെന്നോട് മോശമായിട്ട് പെരുമാറുകയാണ്. വഅഹ്ലമു അൻഹും വയജ്ഹലൂന അലയ്യ, ഞാൻ അവരോട് വിവേകത്തോടുകൂടി പെരുമാറുന്നുണ്ട്, പക്ഷേ അവരെന്നെ അവഗണിക്കുകയാണ്, കണ്ടില്ലെന്ന മട്ടിലാണ് അവരുടെ നടപ്പ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈൻ കുൻത കമാ കുൽത, നീ പറഞ്ഞതുപോലെയാണ് നിന്റെ അവസ്ഥയെങ്കിൽ ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, നീ അവരെ വെണ്ണീര് തീറ്റിക്കുന്നവനെ പോലെയാണ്. എന്ന് പറഞ്ഞാൽ അവരവരുടെ നാശം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നീ പറഞ്ഞതുപോലെയാണ് അവരുടെ പെരുമാറ്റമെങ്കിൽ നീ അവരോട് ബന്ധം ചേർത്തിട്ടും അവരെ ബന്ധം മുറിക്കുകയും നീ അവർക്ക് നന്മ ചെയ്തിട്ടും നിന്നോട് അവരെ മോശമായിട്ട് പെരുമാറുകയും നീ അവരോട് വിവേകത്തോടു കൂടി പെരുമാറിയിട്ടും നിന്നവർ അവഗണിക്കുകയുമാണെങ്കിൽ അവരവരുടെ നാശത്തിന്റെ പടുകുഴിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിന്റെ അവസ്ഥയോ വലാ യസാലു മഅക മിനല്ലാഹി ളഹീറുൻ അലൈഹിം മാ ദുംത അലാ ദാലിക്, നീ ഈ അവസ്ഥയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള നിരന്തരമായ സഹായം നിനക്കുണ്ടായിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. സഹോദരങ്ങളെ, ബന്ധുക്കളോട് മാത്രമല്ല മുഴുവൻ സമൂഹത്തോടും നന്മ കൊണ്ട് പ്രതിരോധിക്കാനാണ് പറഞ്ഞത്. മുഴുവൻ സമൂഹത്തിൽ നിന്നും നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ, ദുരിതങ്ങളെ, ബുദ്ധിമുട്ടുകളെ, അതല്ലെങ്കിൽ അവർ നമ്മളോട് പെരുമാറുന്ന അതേ മോശമായ രീതിയിൽ തന്നെ അവരോട് പെരുമാറുക എന്നതല്ല വിശ്വാസിയുടെ സമീപനമായിട്ടുണ്ടാവേണ്ടത്. മറിച്ച് നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന ആശയം. സഹോദരങ്ങളെ, ഈ ആശയം ആവർത്തിച്ച് പറയാൻ കാരണം അതിന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളീയ സമൂഹത്തിൽ ബോധപൂർവമായിട്ടുള്ള രാഷ്ട്രീയമായ താല്പര്യങ്ങളോടെ നടക്കുന്ന കാലമാണ് പുതിയ കാലം എന്ന് പറയും. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം രണ്ട് ഇലക്ഷനുകളെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഒരു പഞ്ചായത്ത് ഇലക്ഷനും അതിനെ തുടർന്ന് വരുന്ന നിയമസഭാ ഇലക്ഷനും. അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഫാസിസ്റ്റ് ബോധമുള്ള പല രാഷ്ട്രീയ കക്ഷികളും, ഒരു കൂട്ടർ മാത്രമല്ല പല ആളുകളും ആ രീതിയിൽ രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക്, അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി സമൂഹത്തെ ധ്രുവീകരിക്കാനുള്ള ബോധപൂർവമായ കുൽസിതമായ ശ്രമങ്ങൾ നടത്തുമ്പോ നടക്കുമ്പോ സഹോദരങ്ങളെ, ഇത്തരം പൈശാചിക ശ്രമങ്ങൾ ഇനി അങ്ങോട്ടുള്ള കാലത്ത്, ഈ ഇലക്ഷന് മുന്നോടിയായ കാലത്ത് കൂടുതൽ ശക്തിപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് കരുതൽ വേണം, ധ്രുവീകരണം ഉണ്ടാവാൻ പാടില്ല. സമൂഹം പ്രതിരോധം വിജയിക്കേണ്ടത് സഹോദരങ്ങളെ, തെറ്റിദ്ധാരണകളെ നീക്കാൻ നല്ല പ്രതിരോധങ്ങൾ നല്ല പെരുമാറ്റത്തിലൂടെ സാധ്യമാവും എന്നുള്ളതാണ്. ഈ കാലത്തും അതിന് ധാരാളം അനുഭവങ്ങളുണ്ട്.
ഒരു മുസ്ലിം സഹോദരൻ എഴുതുകയാണ്, മലയാളിയായ ഒരു മുസ്ലിം സഹോദരൻ എഴുതുകയാണ്, എന്താണ്? ബാംഗ്ലൂരിൽ ഞാൻ ചെറിയൊരു കച്ചവടവുമായിട്ട് കഴിഞ്ഞുകൂടുന്ന കാലം എന്റെ സുഹൃത്തും നാട്ടുകാരനുമായ മുസ്ലിം സഹോദരന്റെ കടയിലേക്ക് ഒരു ക്രൈസ്തവ സഹോദരൻ ഉപഭോക്താവായിട്ട് കടന്നു വരുന്നുണ്ട്. ഉപഭോക്താവായിട്ട് ഒരു ക്രൈസ്തവ സഹോദരൻ മുസ്ലിം സഹോദരന്റെ കടയിലേക്ക് കടന്നു വരികയാണ്. അന്ന് എല്ലാം നിശിതമായി വിമർശിക്കാനാണ് സമയം കണ്ടെത്തിയത് എന്നുള്ളതാണ്. അവസാനം വലിയൊരു ബാഗ് വാങ്ങിക്കൊണ്ട് അദ്ദേഹം തിരിച്ചു പോകുമ്പോ വലിയൊരു വെല്ലുവിളി നടത്തിക്കൊണ്ടാണ് അദ്ദേഹം കട എന്ന മലയാളിയായ മുസ്ലിം സഹോദരൻ ഒരു മറുപടി എഴുതിയതായിട്ടൊന്നും അദ്ദേഹം പറയുന്നില്ല. പക്ഷേ അദ്ദേഹം മറുപടി പറഞ്ഞതായിട്ടൊന്നും അദ്ദേഹം പറയുന്നില്ല. പക്ഷേ അദ്ദേഹം പിന്നീട് എഴുതുന്നുണ്ട്, ഇതെഴുതിയ സഹോദരൻ പിന്നീട് വിശദീകരിക്കുന്നുണ്ട്, വെല്ലുവിളിച്ചിറങ്ങിപ്പോയ ആ ക്രൈസ്തവ സഹോദരനെ പിന്നീട് കാണുന്നത് സഹോദരൻ സഹോദര സമുദായാംഗങ്ങൾ നമ്മൾ വിളിക്കാറുണ്ട്. അങ്ങനെ സഹോദര സമുദായാംഗങ്ങളുടെ ഭാഗമായിട്ട് ഇഫ്താറിന് വേണ്ടി ഇഫ്താറിന് വന്നതല്ല, ഒരു സൗഹൃദ ഇഫ്താറിന്റെ ഭാഗമായിട്ട് വന്നതായിരുന്നില്ല. ക്രൈസ്തവരെ വിട്ട് ഇസ്ലാം പുൽകിയിരിക്കുന്നു. അങ്ങനെയാണ് ആ മനുഷ്യൻ വന്നിട്ടുള്ളത്. ബാംഗ്ലൂരിലെ ഒരു മസ്ജിദിൽ നടക്കുന്ന ഇഫ്താർ സദസ്സിൽ വെച്ചാണ് അദ്ദേഹത്തെ കാണുന്നത് എന്നുള്ളതാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള ഗൗരവമായ പഠനവും അന്വേഷണവുമായിരിക്കാം ആ മനുഷ്യനെ ഇസ്ലാമിലേക്ക് എത്തിച്ചത് എന്നീ എഴുതിയ മലയാളിയായ സഹോദരൻ വിശദീകരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇങ്ങനെയാണ് ആളുകളുടെ മനസ്സ് മാറും. അതുകൊണ്ട് രൂക്ഷമായ കഠിനമായ വിമർശനങ്ങൾ, അതും വളരെ മോശമായ ഭാഷയിലേക്ക് വരുമ്പോ അതേ ഭാഷയിൽ പ്രതികരിച്ചത് കൊണ്ടൊരു ഗുണവുമില്ല എന്നുള്ളതാണ്. കാരണം ഇവർ ഇസ്ലാമിനെ മനസ്സിലാക്കിയത് പലയിടങ്ങളിൽ നിന്നുമാണ്. പലയിടങ്ങളിൽ നിന്നും ഇസ്ലാമിനെയല്ല അവർ മനസ്സിലാക്കിയിട്ടുള്ളത്, തെറ്റായ രീതിയിലാണ് അവർ ഉൾക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവാഞ്ചലിസ്റ്റുകളുടെയും അതുപോലെ തന്നെ ഇസ്ലാം വിരോധികളുടെയും ഓറിയന്റലിസ്റ്റുകളുടെയും എല്ലാം പ്രചരണത്തിന്റെ ഭാഗമായി അവരുടെ കുപ്രചരണത്തിനായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് നമ്മൾ അറിയണം. പിന്നീട് നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുന്നത് പോലെ നവനാസ്തികരുടെ വംശീയമായിട്ടുള്ള ഇസ്ലാം വിരുദ്ധ പ്രചരണങ്ങൾ കൂടിയാവുമ്പോ ഇപ്പറയുന്ന ആളുകളുടെ തെറ്റിദ്ധാരണകൾ ഒന്നുകൂടി ശക്തിപ്പെടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്ക് ഇസ്ലാമിനെ പഠിക്കാൻ നമ്മൾ അവസരം കൊടുക്കുകയാണ് വേണ്ടത്. അവർക്ക് വേണ്ടി ധാരാളം ഖുർആൻ പരിഭാഷകൾ ഇറക്കുക, ധാരാളം ഖുർആൻ പരിഭാഷകൾ അവരുടെ കൈകളിൽ എത്തിക്കുക. അതുപോലെ ഇസ്ലാമിനെ, പ്രവാചകനെ, ഖുർആനെ മനസ്സിലാക്കാനുള്ള പുസ്തകങ്ങളും ലഘുലേഖകളും ഒക്കെ ധാരാളമായിട്ട് പ്രസിദ്ധീകരിക്കുക. അതിൽ പ്രയോഗമൊക്കെ സൂക്ഷ്മമാണ്. വജാദിൽഹും ബില്ലത്തി ഹി അഹ്സൻ, ഏറ്റവും നല്ലതിനെ, നല്ലതിനെ എന്ന് പോലുമല്ല ഖുർആൻ പ്രയോഗിച്ചത്, മറിച്ച് ഏറ്റവും നല്ലതിനെ പകരം നൽകിക്കൊണ്ട്, ഏറ്റവും നല്ല വാക്കുകളെ മാത്രമല്ല ഏറ്റവും നല്ല പെരുമാറ്റങ്ങളെയും പകരം നൽകിക്കൊണ്ടാണ് നിങ്ങൾ അവരോട് സംവദിക്കേണ്ടതെന്ന് ഖുർആൻ പറയാൻ. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ആരാണ് സത്യമാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയതെന്നും ആരാണ് സന്മാർഗം പ്രാപിച്ചതെന്നും നിന്റെ രക്ഷിതാവിന് നല്ലതുപോലെ അറിയാം. വിശുദ്ധ ഖുർആൻ പറയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് വാക്കുകൊണ്ടുള്ള പ്രബോധനം മാത്രമല്ല, വാക്കുകൊണ്ട് പുസ്തക രചനകളിലൂടെ പുസ്തകങ്ങളും അതുപോലെ ഖുർആൻ പരിഭാഷകളും ലഘുലേഖകളും പ്രസിദ്ധീകരണങ്ങളുമൊക്കെ ആളുകൾക്ക്. ലോറൻ ബൂത്ത്, ലോറൻ ബൂത്ത് എന്ന് പറഞ്ഞാൽ ടോണി ബ്ലെയറുടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയറിന്റെ ഭാര്യ സഹോദരിയായിരുന്നു ലോറൻ ബൂത്ത്. അവരെ പിന്നെ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. ഒരു പത്രപ്രവർത്തകയായിരുന്നു ലോറൻ ബൂത്ത്, ഒരു പത്രപ്രവർത്തക. അവരുടെ പത്ര കൊടും തണുപ്പുള്ള കാലത്ത് ഒരു പുതപ്പ് പോലും ഇല്ലാതെ ഒരു യുവതി ഇങ്ങനെ നടക്കുകയാണ്. ഒരു സ്ത്രീ ഇങ്ങനെ നടക്കുമ്പോ ഒരു ഫലസ്തീനി സഹോദരി അവരെ വിളി വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയാണ്. വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകുമ്പോ ഒരു സ്ത്രീ അവരുടെ വീട്ടിലേക്ക് അവരെ വിളിച്ചു കൊണ്ടുപോകുമ്പോ പേടി തോന്നി എന്ന് ലോറൻ ബൂത്ത് പറയാൻ. കാരണം കൊല്ലാനാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന ആശങ്കയോടുകൂടെയും ഭയപ്പാടോടുകൂടെയുമാണ് ആ സഹോദരിയുടെ പിന്നാലെ ഞാൻ നടന്നതെന്ന് ലോറൻ ബൂത്ത് പറയുന്നുണ്ട്. അങ്ങനെ ആശങ്കിച്ച് ആശങ്കിച്ചുകൊണ്ട് ആ സഹോദരിയുടെ പിന്നാലെ നടന്ന് അവസാനം ആ ഫലസ്തീനി സഹോദരൻ ബൂത്ത് ആ ഫലസ്തീനി സഹോദരിയുടെ പെരുമാറ്റത്തിൽ ആകൃഷ്ട ആകൃഷ്ടയായി പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു എന്നുള്ളതാണ് ചരിത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ പെരുമാറ്റങ്ങൾ തിന്മയെ എത്രയോ കാലമായി നടക്കുന്നു. അതിന് ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ മറുപടി പറഞ്ഞു. പക്ഷെ ഇപ്പോഴും പല ആളുകളും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ അടുത്ത കാലത്ത് ഒരു മുൻ ഡി ജി പി, ഒരു റിട്ടയേർഡ് ഡി ജി പി നിരന്തരമായിട്ട് മുസ്ലിങ്ങളോടുള്ള വിരോധം പ്രചരിപ്പിക്കുന്ന രീതിയിൽ എത്രയോ എഴുത്തുകൾ, എത്രയോ കമന്റുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളതാണ്. മുസ്ലിം ബിസിനസ് സ്ഥാപനങ്ങളെ സംഘവും എന്ന രീതിയിലാണ് നാം ഒരു ഖൈറു ഉമ്മത്തായി മാറുന്നത്. അതുകൊണ്ട് തീവ്രതയുടെയും ജീർണതയുടെയും രണ്ടറ്റങ്ങളിലേക്കും വ്യതിചലിച്ചു പോവാതെ ആ ദൗത്യം നിർവഹിക്കാൻ നമുക്ക് സാധ്യമാവണം എന്നുള്ളതാണ്. രണ്ട് തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന ഖുർആനികാശയത്തിന്റെ ലി വലക്കും ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.